ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായും.
വിമർശനങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് ഇപ്പോഴത്തെ ലാലേട്ടൻ പത്രസമ്മേളനത്തിന് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം പട്ടാള യൂണിഫോമിൽ തന്നെയായിരുന്നു വയനാട്ടിലോട്ട് എത്തിയിട്ടുള്ളത്. ഇന്നലെ അദ്ദേഹം കോഴിക്കോട് വന്നിറങ്ങിയപ്പോൾ തന്നെ അറിയിച്ചിട്ടുള്ളായിരുന്നു, ഇന്ന് വയനാട്ടിലെ ദുരന്ത പ്രദേശം മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അവിടെ എത്തിയിട്ട് വാർത്താ പ്രവർത്തകരെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ. അതിനു മുമ്പ് തന്നെ ഈ ഒരു ദുരന്തം നടന്നപ്പോൾ തന്നെ എവിടെയാണ് നമ്മുടെ സിനിമാ താരങ്ങൾ, സെലിബ്രിറ്റീസ് ഒക്കെ നമ്മൾ അന്വേഷിച്ചായിരുന്നു. എന്തുകൊണ്ട് ഇവർ വലിയ തുകകളൊന്നും തന്നെ അനൗൺസ് ചെയ്യുന്നില്ലെന്ന് അറിയിച്ച സ്ഥിതിക്കാണ് ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള വിശ്വശാന്തി ട്രസ്റ്റിന്റെ പേരിൽ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം 3 കോടി രൂപ വയനാട്ടിലെ ജനങ്ങൾക്ക് പുനരധിവാസത്തിനായിട്ട് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറ്റുവാണെങ്കിൽ ആ ഒരു സ്കൂളും അത് അവർ ഏറ്റെടുത്ത് പുനർനിർമ്മാണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ വാക്കുകൾ ഇപ്പൊ നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. കേരളം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തമായിട്ടായിരുന്നു വയനാട് മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ സ്ഥലങ്ങളുണ്ടായ ഉരുൾപൊട്ടൽ മാറിയിട്ടുണ്ട്. 344ഓളം മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി 200-ന് മുകളിൽ ആൾക്കാരെ കണ്ടെത്താനുമായിട്ടുമുണ്ട്. നിരവധി ആൾക്കാരാണ് ഇപ്പോൾ ഒരു വീടും ഇല്ലാതെ, ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് പെരുവഴി നിൽക്കുന്നത്. എന്തൊക്കെയാണ് അവർക്ക് താങ്ങും തണലുമാകാൻ മോഹൻലാലും വിശ്വശാന്തി ഫൗണ്ടേഷനും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഈ ഒരു പ്രവൃത്തിയെ സോഷ്യൽ മീഡിയ എല്ലാവരും തന്നെ കൈയടിക്കുകയാണ്. എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞായിരുന്നു ലാലേട്ടന്റെ പത്രസമ്മേളനം അവസാനിച്ചിട്ടുണ്ടായത്. കേരളത്തിനൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ലാലേട്ടനടക്കം സെലിബ്രിറ്റികളെല്ലാം തന്നെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുള്ളതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുന്ന പോസ്റ്റുകൾ. മമ്മൂക്കയും ലാലേട്ടനടക്കം പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് സംഭാവനകളായിട്ട് എത്തിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ലാലേട്ടൻ നൽകിയ 3 കോടി രൂപ ഈ ഒരു ജനങ്ങൾക്ക് വലിയൊരു ഉപകാരമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണല്ലോ അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ സഹായങ്ങൾ ആവശ്യമാണെങ്കിൽ ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്.